ചില ആഹാരങ്ങൾ ഗർഭിണിയെ ദോഷകരമായി ബാധിക്കുകയും ഗർഭം അലസുന്നതിന് വരെ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ആഹാരം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട കാര്യമാണ്. ഗർഭിണികൾക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ജനിക്കാൻ പോകുന്ന കുട്ടി ആരോഗ്യമുള്ളവരാകണമെന്ന് ആഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഗർഭകാലത്ത് സ്ത്രീകൾ പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. ചില ആഹാരങ്ങൾ ഗർഭിണിയെ ദോഷകരമായി ബാധിക്കുകയും ഗർഭം അലസുന്നതിന് വരെ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ആഹാരം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. മെർക്കുറിയുടെ അംശം കൂടുതലുള്ള മത്സ്യം കഴിക്കരുത്. മീനുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേസമയം മെർക്കുറിയുടെ അംശം ഉണ്ടാകാനിടയുള്ള മീനുകൾ ഗർഭകാലത്ത് ഒഴിവാക്കണം. മെർക്കുറി ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിനെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കോര, ഞണ്ട്, സ്രാവ് മുതലായ മത്സ്യങ്ങളിലാണ് മെർക്കുറിയുടെ അംശം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിനാൽ ഗർഭിണികൾ ഈ മീനുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗർഭിണികൾ മുട്ട കഴിക്കേണ്ടതുണ്ട്. ഇത് ആരോഗ്യത്തിന് ആവശ്യമായ പ്രോട്ടീനുകൾ നൽകുന്നു. ഒരിക്കലും നല്ലപോലെ പാകം ചെയ്യാത്ത മുട്ട കഴിക്കരുത്. കാരണം നല്ലപോലെ വേവിക്കാത്ത മുട്ടയിൽ ബാക്ടീരിയകൾ ഉണ്ടായേക്കാം. ഇവ ഭക്ഷ്യവിഷബാധ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ഗൗരവമായി ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളും സംഭവിച്ചേക്കാം. ഗർഭകാലത്ത് കഫീൻ, ചായ എന്നിവ ഒഴിവാക്കുക. ഇവയുടെ ഉപയോഗം ഗർഭസമയത്ത് അനാവശ്യ സങ്കീർണതകൾ ഉണ്ടാക്കുന്നതിനും കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. അതുപോലെ ഗർഭിണികൾ മദ്യപിക്കുന്നത് സാധാരണ യുവതികൾ മദ്യപിക്കുന്നതിന് തുല്യമല്ലെന്ന് മനസ്സിലാക്കണം. വളരെ ചെറിയ അശ്രദ്ധകൾ പോലും ബാധിക്കുക കുഞ്ഞിനെ ആയിരിക്കും. അമിതമായി ഗർഭകാലത്ത് മദ്യപിക്കുന്നത് കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല ഗർഭം അലസിപ്പോകാൻ വരെ ഇത് കാരണമായേക്കും. Pizza, sandwich, K F C ഭക്ഷണങ്ങൾ ഗർഭിണികൾ അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യാവസ്ഥയെ മോശമായ രീതിയിൽ സ്വാധീനിച്ചേക്കാം. ഇതിലുള്ള അനാവശ്യമായ കൊഴുപ്പ്, അതുപോലെ ദഹന പ്രശ്നം ഇവയെല്ലാം ഗർഭിണികളെ പെട്ടെന്ന് ബാധിച്ചേക്കാം. ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പച്ചക്കറികളും പഴങ്ങളും നന്നായി കഴുകിയതിനു ശേഷം മാത്രമേ കഴിക്കാവൂ. കാരണം അതിൽ പലതരത്തിലുള്ള വിഷാംശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാകം ചെയ്യാത്ത ആഹാര സാധനങ്ങൾ ഗർഭിണികൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേവിക്കാത്ത ആഹാര സാധനങ്ങളിൽ ബാക്ടീരിയകൾ, വൈറസുകൾ മുതലായ സൂക്ഷ്മാണുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവന് ഭീഷണിയായി മാറാം. നന്നായി വേവിച്ച ആഹാരം മാത്രം കഴിക്കുക. ബാക്ടീരിയ, വൈറസ് ബാധ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.